Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മകള് രണ്ടാമത് കണ്ടെത്തിയിരിക്കുന്ന ആൾ എങ്ങനെയുള്ളതാണ് എന്നുള്ളൊരു ടെൻഷൻ മാത്രമേ തനിക്കുള്ളൂ എന്ന് അച്ഛനും അമ്മയും കൂടി മകളോട് പറയുമ്പം അച്ഛനും അമ്മയും കരുതുന്നത് പോലെയൊന്നുമല്ല. അനിയെപ്പോലെ ആണത്തവൻ ഇല്ലാത്തവനല്ല, നൂറ് ശതമാനം സത്യസന്ധനാണ് സ്റ്റെബി. അതുപോലെ തന്നെ അടിച്ചുപൊളിയുമാണെന്നൊക്കെ പറഞ്ഞ് ഇത് അമ്മ പറയുന്നത് പോലെ ഒരു സിംഹവാലൻ കുരങ്ങും അതിൻ്റെ താഴെ കുറെ കുട്ടി കുരങ്ങന്മാരും, അല്ലാതെ എന്താണെന്നൊക്കെ ചോദിച്ച് ഭയങ്കര സന്തോഷത്തിലാണ് മോള്. സത്യം പറയാലോ അമ്മേ, ഇന്നത്തെ കാലഘട്ടത്തിലെ ഇതുപോലൊരു തറവാട് ശരിക്കും അപമാനമാണെന്ന് വേണം പറയാൻ. ഇപ്പോൾ ഉള്ള രാജകൊട്ടാരങ്ങളിൽ പോലും മാറ്റങ്ങളും കാര്യങ്ങളും വന്നു കഴിഞ്ഞു. പക്ഷെ അനന്തപുരി തറവാട്ടിൽ മാത്രം മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. ആഴ്ചതോറും പൂജ, വഴിപാട്, മന്ത്രവാദം. ഓ, പുതിയ തലമുറയിലുള്ളവരെ പറ്റിയൊന്നും ആ മൂത്ത നരച്ച മൂർത്തി ചിന്തിക്കുന്നതേ ഇല്ല. അയാളും അയാളുടെ പഴഞ്ചൻ രീതിയിലോട്ട് കൊണ്ടുപോകാനായിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഇവരെ രണ്ടുപേരെയും കാര്യങ്ങൾ പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കുക ഈ അനാമിക. എന്നിട്ട് ഭയങ്കര ചിന്തയൊക്കെ ആയിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ഗോവിന്ദേട്ടനാട്ടോ. അപ്പോൾ ഗോവിന്ദേട്ടനും കനകയും കൂടെ സംസാരിക്കുക. അപ്പോൾ ഗോവിന്ദേട്ടൻ കനകയോട് പറയാണ്, കാലമൊക്കെ മാറിപ്പോയി കനക, ഇപ്പം ചാനലുകാരും മൊബൈലും ഒക്കെ ഒരുപാട് ഗുണങ്ങളുണ്ട്, എന്നാൽ അതിനേക്കാളേറെ ദോഷങ്ങളും ഉണ്ട്. ഇപ്പോൾ പെൺകുട്ടികളും ആൺകുട്ടികളുമെല്ലാം ഇതൊരു തുറുപ്പ് ചീട്ടാക്കി പിടിച്ചിരിക്കുകയല്ലേ എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദേട്ടൻ കനകത്തിനോട് പറയുന്നു. ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സത്യാവസ്ഥ ഒന്ന് അന്വേഷിക്കാൻ പോലും ആരും മെനക്കെടാറില്ല. കിട്ടണതിന് മുമ്പ് ഓരോന്ന് ഓരോരോ വാർത്തകൾ എടുത്തിട്ട് അത് ശരിയാണെന്ന് വിശ്വസിച്ച് പിന്നെ അത് വെച്ച് ചർച്ചയാണ് ചാനലുകളിൽ പോലും കൂടുതലായിട്ട് സംഭവിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. പിന്നെ അവൾ മൂർത്തി സാറിനെ കുറിച്ചും ആദർശിനെ കുറിച്ചും ഒക്കെ പറഞ്ഞത് കള്ളം തന്നെയല്ലായിരുന്നോ? സത്യത്തിൽ അതാണോ നടന്നത്? ആരോട് പറയാനാ ഗോവിന്ദേട്ടാ ഇതൊക്കെ? യഥാർത്ഥത്തിലെ തെറ്റുകൾ ചെയ്തത് ആ അനാമികയും അഭിയുമാണ്. എന്നിട്ടിപ്പോൾ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നതോ ആ ആദർശം. അപ്പം നന്ദു അങ്ങോട്ടേക്ക് വന്നു. കണ്ടായിരുന്നോ മോളെ ചാനലിൽ ആ അനാമിക പറഞ്ഞതൊക്കെ എന്ന് ചോദിച്ചപ്പോൾ ആദ്യം കണ്ടില്ല, പിന്നെ ഞാനത് കണ്ടിട്ട് ചാനൽ നോക്കിയായിരുന്നു. അവൾ ശരിക്കും മൂർത്തി മുത്തശ്ശനെയും ആദർശ ആദർശേട്ടനെയൊക്കെ ഇടിച്ച് താഴ്ത്തിയല്ലേ അച്ഛാ എന്ന് നന്ദു പറയുമ്പോൾ അത് തന്നെ ഞങ്ങളും പറഞ്ഞതെന്ന് പറഞ്ഞു ഗോവിന്ദേട്ടൻ. ആദർശേട്ടനെ പറ്റിയും മൂർത്തി മുത്തശ്ശനെ പറ്റിയൊക്കെ പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് എനിക്ക് എന്താ ദേഷ്യം വന്നെന്ന് അറിയോ? അദ്ദേഹത്തെ പോലെ നന്മയുള്ളൊരു മനുഷ്യനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ട് പോലും ഇല്ലല്ലോ. എന്നിട്ട് ആ വീടൊരു ജയിലാണെന്നും അവിടെ അടിമത്തമാണ് നടക്കുന്നതെന്നൊക്കെയാണ് അവൾ പറഞ്ഞത്. അപ്പോൾ ഇടയ്ക്ക് മൂർത്തി സാറ് രാജാവിനെ പോലെയാണെന്നൊക്കെ പറഞ്ഞു. ആ പറഞ്ഞതൊക്കെ എന്തായാലും സത്യം തന്നെയാണ്. അദ്ദേഹം രാജകീയ പ്രൗഢിയിൽ തന്നെയാണ് ജീവിച്ചതും. പക്ഷെ അങ്ങനെ ജീവിക്കുമ്പോഴും സ്വന്തം കുടുംബത്തിലുള്ളവരുടെയും അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവരുടെയും സുഖവും സന്തോഷവും ഒക്കെ അദ്ദേഹം ഉറപ്പുവരുത്തിയിരുന്നതുമാണെന്ന കാര്യവും പറഞ്ഞ് മോളുടെ ചേച്ചിമാർ ആ കുടുംബത്തിൽ എത്തിക്കഴിഞ്ഞപ്പോഴും എത്ര പക്വതയോടെയാണ് അദ്ദേഹം കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്നതെന്നൊക്കെ ചോദിക്കുക ഗോവിന്ദേട്ടൻ.
ഒരിക്കലും മരുമക്കളായി വരുന്ന പെൺകുട്ടികൾക്ക് പണവും പത്രാസവും വേണമെന്ന് അദ്ദേഹം ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല. പെൺകുട്ടികൾക്ക് ആ കുടുംബത്തിൽ ജീവിക്കാനുള്ള സംസ്കാരം വേണം, അത് മാത്രമേ അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നുള്ളൂ എന്നും പറഞ്ഞു. അപ്പോൾ ആദർശേട്ടനെ ഒരുപാട് താഴ്ത്തി കെട്ടിയല്ലോ അവള്. അപ്പോൾ മോളെ ദേ അതിനെപ്പറ്റി മോളെപ്പറ്റി അനിയെപ്പറ്റി എന്തൊക്കെ പറയുമെന്ന് നമ്മ കരുതി, പക്ഷെ അതെന്തായാലും ഉണ്ടായില്ല എന്ന് പറയുമ്പോൾ നന്ദുവിനൊരു പേടി. നാളെ ഇൻ്റർവ്യൂവിൻ്റെ രണ്ടാം ഭാഗം ഉണ്ടേ, അതിൽ അവള് പറയാതിരിക്കോ എന്ന് ഗോവിന്ദേട്ടൻ ഇങ്ങനെ ചോദിക്കുക ഇവരോട്. അവളും അനിയും തമ്മിലുള്ള ബന്ധം തകരാൻ കാരണം ഞാനാണെന്നാണല്ലേ അവള് പറഞ്ഞു നടക്കുന്നേ. അപ്പൊ എന്തായാലും അത് നമ്മൾ പ്രതീക്ഷിച്ച് തന്നെ ഇരിക്കണമെന്ന് പറഞ്ഞു നന്ദു. മോളെ, അതിപ്പോ മോളുടെ ഭാവിയെയും ബാധിക്കില്ലേ, അനിയുടെ ഭാവിയെയും അത് ബാധിക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ഭാവിയെക്കുറിച്ച് എനിക്ക് ആശങ്കയോ കാര്യങ്ങളൊന്നും ഇല്ല അമ്മേ, ഞാൻ വിവാഹത്തെ പറ്റി പോലും ചിന്തിച്ചിട്ടില്ല. ഇനിയിപ്പോ അതുണ്ടെങ്കിൽ തന്നെ ഇതൊക്കെ അറിഞ്ഞിട്ട് എന്നെ ഇഷ്ടപ്പെട്ട് വരുന്നവർ വന്നാൽ മതിയെന്നും നമ്മുടെ നന്ദു പറയുക. എൻ്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ് കാണിച്ചിട്ട് എനിക്ക് ഒരു കല്യാണത്തിൻ്റെ ആവശ്യമില്ലാന്നും. അപ്പം അങ്ങനെ ഇവർ സംസാരിക്കുമ്പോൾ പിന്നെ അനിയുടെ കാര്യം, അവന് ഇതൊന്നും കാര്യമാക്കുന്നതല്ല. അവന് പക്ഷേ അവൻ്റെ മുത്തശ്ശനെയും ആദർശേട്ടനെയും അവൾ ആക്ഷേപിച്ചതിൽ ശരിക്കും സങ്കടം കാണുമെന്ന് പറയുമ്പോൾ ഇനി എന്തായാലും അവൾക്ക് അനന്തപുരി തറവാട്ടിൽ യാതൊരു സ്ഥാനം ഉണ്ടാകില്ല എന്ന് ഗോവിന്ദേട്ടൻ പറഞ്ഞു. അത് ഉറപ്പല്ലേ അച്ഛാ? അല്ലെങ്കിൽ തന്നെ അവൾ സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല അവിടെ നിന്നത്, എന്തെങ്കിലും നേട്ടം കിട്ടുമെങ്കിൽ അതും വാങ്ങിച്ചുകൊണ്ട് പോവാനാ. ഇപ്പോഴും അത് തന്നെ അവളുടെ ഉദ്ദേശം, വേറെ ഒന്നുമല്ല. അനന്തപുരിക്കാർ ആത്മാഭിമാനമുള്ളവരായതുകൊണ്ട് അവർ ചിലപ്പോൾ വലിയ തുക തുക കൊടുത്തിട്ടായിരിക്കും പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ പോകുന്നത്. അതാണ് നമ്മൾ മനസ്സിൽ കണ്ടിരിക്കുന്നത്. പക്ഷേ കാലണ പോലും ഇത്തരക്കാർക്ക് കൊടുക്കരുത് നമ്മളെ ഞാൻ പറയുള്ളൂ എന്ന് കനക പറയുമ്പം അതൊക്കെ അവരുടെ തീരുമാനമല്ലേ കനകയെന്ന് ഗോവിന്ദേട്ടൻ ചോദിച്ചു. ഈ വിഷയം ആൾക്കാർ കൂടുതൽ ചർച്ച ചെയ്യുന്നതിന് മുൻപേ ഒതുക്കി തീർക്കാനായിരിക്കും മൂർത്തി സാറ് ശ്രമിക്കുക എന്നും ഗോവിന്ദേട്ടൻ അങ്ങ് പറഞ്ഞു. അങ്ങനെ തന്നെയാണല്ലോ അനഘയുടെ കാര്യത്തിലും ശരിക്കും സംഭവിച്ചതെന്നൊക്കെ പറയുമ്പോൾ ആദ്യമായി അദ്ദേഹം അനഘയുടെ വീട്ടിൽ പോയ സമയത്ത് ചന്തുമോളെ ഏറ്റെടുത്തില്ലേ എന്നും ഗോവിന്ദേട്ടൻ ഇവരോട് ചോദിക്കാം. അതൊക്കെ മറ്റുള്ളവർ ആ വിഷയം ചർച്ച ചെയ്യാതിരിക്കാനല്ലേ എന്ന് ചോദിക്കുമ്പം എത്രയോ നല്ലൊരു വീടായിരുന്നു അത്. അവിടെ മരുമകളായി കയറി ചെന്നിട്ട് അവരെ ഇങ്ങനെ വേദനിപ്പിക്കുന്നവൾക്ക് എന്തൊക്കെ കിട്ടിയാലും മുടിഞ്ഞു പോകത്തേ ഉള്ളൂ എന്നും പറഞ്ഞ് പ്രാകുക നമ്മുടെ കനകം ആ സമയത്ത് അവിടെ. അങ്ങനെ ഇവരെല്ലാവരും കൂടെ അതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. പിന്നെ ചന്തുമോൾ അവിടെ ഇരുന്ന് ചിത്രം വരയ്ക്കുകയാണ്. ആദർശം നയനയും കൂടി കുഞ്ഞിൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ മോള് ചിത്രം വരയ്ക്കുന്നത് കണ്ടു. വന്നിട്ട് മോളോട് എന്തെങ്കിലും കഴിച്ചായിരുന്നോ എന്ന് ചോദിച്ചു. ആ കഴിച്ചു എന്ന് പറഞ്ഞു. അമ്മമ്മ തന്നു, അമ്മമ്മ ഒന്നും കഴിച്ചില്ല, ആരും ഒന്നും കഴിച്ചില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്തുമോൾ ഇങ്ങനെ പറയാം. അപ്പം അത് കേട്ടപ്പോൾ നയനയ്ക്കും ആദർശിനും ഭയങ്കര സങ്കടം. അത് ശരി, അപ്പം അതെന്താ ആരും ഒന്നും കഴിക്കാത്തേന്ന് ചോദിച്ചു നയന. അപ്പം എങ്ങനെ കഴിക്കാനാ, അതുപോലെയുള്ള സംഭവങ്ങളല്ലേ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് ആദർശം നേരം ചോദിക്കും കേട്ടോ. നീ ഒരു കാര്യം ചെയ്യാം, അമ്മയെ വിളിച്ചുകൊണ്ട് പോയി എന്തെങ്കിലും കഴിപ്പിക്കാൻ നോക്കാൻ പറഞ്ഞു.
മോളെ ഞാനിപ്പോൾ വരാം കേട്ടോ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അച്ഛനോട് ചോദിക്കുക കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് നയന അവിടെ നിന്ന് അങ്ങ് പോയി. ആദർശ് കൊച്ചിനെ ചിത്രം വരപ്പിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നെ നമ്മുടെ ദേവയാനി മുറിയിൽ ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് തലയ്ക്ക് ഭ്രാന്തെടുത്ത് അവിടെ ഇരിക്കുക. ആ സമയത്താണ് നയന റൂമിലേക്ക് കയറി വരുന്നതും അമ്മയുടെ ഈ ഇരിപ്പ് കാണുന്നതും. അമ്മേ എന്നും പറഞ്ഞ് വിളിച്ചു. അപ്പോൾ ദേവയാനിയാണെങ്കിൽ ഭയങ്കര സങ്കടത്തോടു കൂടി തിരിഞ്ഞിരിക്കുക കേട്ടോ. ആർക്കും മുഖം കൊടുക്കാൻ പോലും തോന്നുന്നില്ല. അമ്മയ്ക്ക് മരുന്നൊക്കെ കഴിക്കാനുള്ളതല്ലേ, എന്നിട്ടെന്താ ആഹാരമൊന്നും കഴിക്കാത്ത എന്ന് നയന ഒന്ന് ചോദിക്കുമ്പോൾ മോളെന്തെങ്കിലും കഴിച്ചായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ലാന്ന് നയന പറഞ്ഞു. ആഹാ, ഇത്രയും നാളിനിടയ്ക്ക് ഈ കുടുംബത്തിലുള്ള ആരും ഇതുപോലെ നാണം കെട്ടിട്ടില്ല മോളെ. അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ കാര്യം ഓർക്കുമ്പോഴാണ് വിഷമമെന്ന് ദേവയാനി പറയുമ്പോൾ അനി ഒരുപാട് സഹിച്ചതല്ലേ അമ്മയെന്ന് നയന അന്നേരം ചോദിച്ചു. സത്യം പറഞ്ഞ അവരുടെ ബെഡ്റൂമിനകത്തെ യുദ്ധമായിരുന്നു എന്ന കാര്യവും പറഞ്ഞ് അവൾ ഈ വീട്ടിനകത്തേക്ക് കടന്നു വന്നത് തന്നെ പ്രതികാരം ചെയ്യണമെന്നുള്ളൊരു ഉദ്ദേശത്തോടെ അല്ലേന്ന് ചോദിക്കുമ്പം അത് മാത്രമാണോ മോളെ, അവളുടെ മനസ്സിലെ സ്വത്തും പണവും ഒക്കെ തന്നെ ആയിരുന്നു എന്നും ദേവയാനി അന്നേരം പറയാം. അവളുടെ അച്ഛൻ്റെ കടം വീട്ടാൻ അച്ഛനും അമ്മയും മോളും കൂടി ചേർന്ന് തെരഞ്ഞെടുത്തൊരു കല്യാണം മാത്രമാണ് ഇതെന്നും പറഞ്ഞു. അവിടെ അനി ബലിയാടായെന്ന് വേണം പറയാനെന്ന്. അവ ആദർശേട്ടനെയും അനിയെയും പറ്റി പറഞ്ഞതിനപ്പുറം അവൾ മുത്തശ്ശനെ കുറിച്ചും പറഞ്ഞത് അമ്മ കേട്ടതല്ലേ. മുത്തശ്ശിയെ പോലും അവൾ വെറുതെ വിട്ടില്ലല്ലോ മോളെ. അത് ഇന്നത്തെ പെൺകുട്ടികളുടെ ഒരു രീതിയാ. പിന്നെ ഒരു വീട്ടിനകത്തുള്ളവരെ ഏറ്റവും കൂടുതൽ ബഹുമാനം കൊടുക്കുന്നത് ആർക്കാണോ അവരെ തിരഞ്ഞു പിടിച്ച് ശിക്ഷിക്കുക എന്നുള്ളത്. പിന്നെ അതെ, മറ്റൊന്നും കൊണ്ടല്ല, അവർക്ക് നൊന്താലേ അതിനപ്പുറം മറ്റുള്ളവർക്ക് വേദനിക്കുമെന്ന് ഇക്കൂട്ടർക്കൊക്കെ നന്നായിട്ട് അറിയാം. അതുകൊണ്ടാ നമ്മൾ ഈ തറവാട്ടിലുള്ളവരും മാത്രമല്ല അമ്മേ, പുറത്തുള്ളവരും ദൈവത്തെ പോലെ തന്നെയാണ് മുത്തശ്ശനെ കാണുന്നത്. അങ്ങനെയുള്ള മുത്തശ്ശൻ്റെയൊക്കെ മനസ്സ് നോവിച്ചാലേ അവൾ ഒരു കാലത്തും ഗതി പിടിക്കില്ല അമ്മയെന്നും പറഞ്ഞ് നയനയും ശപിക്കുകയാണ് അവളെ. അതും പറഞ്ഞ് നയനയും അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ദേവയാനി അതിനേക്കാളും വിഷമത്തിൽ അവിടെ നിൽക്കുന്നു. പിന്നെ കാണിക്കുന്ന മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഇരിക്കുക ഇവിടെ. അപ്പോൾ മുത്തശ്ശി, ഞാൻ ഈ തറവാട്ടിലേക്ക് വന്നതിന് ശേഷം ഇതുപോലൊരു പരീക്ഷണം ഇന്ന് വരെ ഉണ്ടായിട്ടില്ല എന്ന് മുത്തശ്ശനോട് പറയുന്നു. അപ്പോൾ അതിന് താൻ ഈ തറവാട്ടിലേക്ക് വന്ന് വന്നതിന് ശേഷം മാത്രമല്ല, എൻ്റെ ആയുസ് അല്ലെങ്കിൽ എൻ്റെ ജീവിതം തുടങ്ങിയപ്പോൾ തൊട്ട് ഈ നിമിഷം വരെ ഈ വീട്ടിൽ ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്നൊക്കെ മുത്തശ്ശൻ പറയാം. പിന്നെ ഇപ്പൊ പിന്നെ ഏത് ചാനൽ തുറന്നാലും ഇത് തന്നെയാണല്ലോ വാർത്ത. അപ്പൊ തനിക്ക് ഓർമ്മയില്ലേ, ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് എന്നോട് മത്സരിക്കാൻ പറഞ്ഞ, അപ്പോൾ അന്ന് മത്സരിക്കാൻ പറഞ്ഞപ്പോൾ അന്ന് മത്സരിച്ചാലും ഞാൻ ജയിക്കുമെന്നായിരുന്നു എല്ലാവരുടെയും വിശ്വാസം. അത് മറ്റൊന്നും കൊണ്ടായിരുന്നില്ല, മൂർത്തീസ് ജുവലറി സ്വന്തം ലാഭത്തിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ സ്വന്തം ലാഭത്തിൽ നിന്ന് നല്ലൊരു തുകയാണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. എങ്കിലും അത് ചെയ്തിട്ട് ഞാനത് ചെയ്തെന്ന് ആരോടും പറഞ്ഞിട്ടില്ല. എന്നാലും പലരും അതിൽ നിന്ന് കുറച്ചൊക്കെ ചുരണ്ടിയെടുത്ത് പ്രച പ്രചരിപ്പിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഈ പടിക്കൽ വന്ന് കൈനീട്ടിയവർക്ക് ആർക്കും ഇന്ന് വരെ നിരാശയോടുകൂടി പോവേണ്ടി വന്നിട്ടില്ല. അത് മൂർത്തീസ് ജ്വല്ലറിയുള്ള എല്ലാ ദേശത്തും അങ്ങനെ തന്നെയാണെന്ന് മുത്തശ്ശൻ പറഞ്ഞു. ഇന്നിപ്പോൾ പതിനാ പതിനാല് ജില്ലയിലായി നമുക്ക് മുപ്പത്തഞ്ച് ജ്വല്ലറിയാണുള്ളത്. നമ്മൾ എവിടെയൊക്കെ ഉണ്ടോ അതിൻ്റെ തൊട്ട് പിന്നിൽ തന്നെയാണ് എല്ലാ ജ്വല്ലറിക്കാരും. അത്രയും പേരും പെരുമയുള്ളൊരു ജ്വല്ലറി ഉടമയെ തറവാ അവരുടെ ഒരു തറവാടിനെയും താഴ്ത്തിക്കെട്ടാൻ കിട്ടിയൊരു അവസരമുണ്ടല്ലോ, അത് മറ്റുള്ളവർ മുതലാക്കുമെന്നുള്ള ഒരു ഉറപ്പല്ലേ എന്ന് പറഞ്ഞിരിക്കുമ്പോൾ ആദർശം അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ മോനെ, എന്നെയും നിന്നെയും നിന്റെ അനുജനെയൊക്കെ പറഞ്ഞു നിനക്ക് വിഷമമായോ എന്ന് മുത്തശ്ശൻ ചോദിക്കുമ്പോൾ ഒന്നും സത്യമല്ലല്ലോ മുത്തശ്ശ, അതാ എനിക്ക് വിഷമമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവരുടെ ഒന്നും നാവടപ്പിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ മോനെ, നമ്മളെ അറിയാവുന്ന ആരും ഈ വാർത്തകളൊന്നും വിശ്വസിക്കില്ല എന്നും എന്നാലും കെട്ടുറപ്പുള്ള ഒരു കുടുംബത്തിൻ്റെ അകത്ത് അല്ലെങ്കിൽ സമൂഹത്തിൽ നിലയും വിലയുമുള്ള ഒരു കുടുംബത്തിനകത്ത് പൊട്ടിത്തെറികൾ ഉണ്ടായാൽ അത് മാധ്യമങ്ങൾ ചകഞ്ഞ് പുറത്ത് കൊണ്ടുവരുമ്പോൾ അത്തരം കഥകൾ കേൾക്കാൻ കേൾവിക്കാർക്ക് ഭയങ്കര സന്തോഷവും സുഖവും ഒക്കെ ആണെന്ന് പറഞ്ഞു മുത്തശ്ശൻ. അപ്പം എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞിട്ടോ മുത്തശ്ശ, പക്ഷെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും വരെ അവൾ മോശമായി ചിത്രീകരിച്ചില്ലേ, ഈ വീടൊരു ജയിലാണെന്ന് വരെ അവൾ പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. ഇങ്ങനെ ജയിലാണെന്നും പറഞ്ഞാണല്ലോ പല ആണും പെണ്ണും വിവാഹശേഷം മാറി താമസിക്കുന്നത്. എന്നിട്ട് അവര് ജീവിതം ആഘോഷിക്കുന്നുണ്ടോ എന്ന് മുത്തശ്ശി ഇങ്ങനെ ആദർശനോട് ചോദിച്ചു. അനാമികയെ പോലെ അഭിയെ പോലെയുള്ള ആണും പെണ്ണും നമുക്കിടയിൽ ഇന്ന് കൂടുതലാ മോനെ, അവർ വിഷം ചീറ്റുക തന്നെ ചെയ്യുമെന്ന് മുത്തശ്ശി അന്നേരം അവിടെ നിന്ന് പറയണം. ഇതുപോലെ പല കഥകളും അവരായിട്ട് സൃഷ്ടിച്ചെന്നും വരും, അതിൽ നമ്മൾ പതറിപ്പോകാൻ പാടില്ല എന്നൊക്കെ മുത്തശ്ശൻ മുത്തശ്ശി പറഞ്ഞു കൊടുക്കുക ആദർശിന്. ഇപ്പോൾ അവള് ചാനലിൽ കയറിയിരുന്ന് പറഞ്ഞത് എന്തൊക്കെയോ മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണെന്ന കാര്യവും മുത്തശ്ശി പറഞ്ഞു. അടവ് മൊത്തം ഇവർക്ക് മനസ്സിലാക്കി. അവള് മനസ്സിൽ കാണുന്ന ഒന്നും നടക്കില്ല. അനന്തമൂർത്തി അവളുടെ അച്ഛനും അമ്മ അവളും അവളുടെ അച്ഛനും അമ്മയും ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല വസുന്ധരയെന്ന് മുത്തശ്ശൻ പറയുന്നു. നമ്മളെപ്പോലെ നമ്മളിൽ ഒരാളെ അപകീർത്തിപ്പെടുത്തിയിട്ട് അവൾക്കൊരു നേട്ടവും ഉണ്ടാകാൻ പോകുന്നില്ല. പിന്നെ നമ്മളൊരു നീക്കുപോക്കിന് തയ്യാറാകുന്ന ആ ഒരു ചിന്തയിൽ കോടികൾ സമ്പാദിക്കാമെന്ന വേണുവിൻ്റെയും ഭാര്യയുടെയും മകളുടെയും ധാരണ, എന്നാൽ അത് നടക്കില്ല എന്ന് നമ്മുടെ മുത്തശ്ശൻ അടിവരയിട്ട് പറഞ്ഞു. അപ്പോൾ കോടികളുമായിട്ട് മുങ്ങാമെന്ന് വിചാരിച്ച അനാമികയുടെ തലയെടുക്കുന്ന തീരുമാനങ്ങളാണ് നമ്മുടെ മുത്തശ്ശൻ അവിടെ തീരുമാനിച്ചിരിക്കുന്നത്. ആ സമയത്ത് മുത്തശ്ശൻ പറയുവാണ്, മോനെ ആദർശേ, അനിയൊരു തെറ്റ് ചെയ്തു. അവനാണ് ആദ്യമായിട്ട് ശകനം മുടക്കിയായ ഒരു പെൺകുട്ടിയെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്ന് നമ്മളെ പരിചയപ്പെടുത്തിയത്. അപ്പോൾ ആഢ്യത്വമുള്ള പെൺകുട്ടിയാണെന്ന് കരുതിയാ അവളെ ഈ വീട്ടിലെ മരുമകളാക്കാമെന്ന് തീരുമാനിച്ചതും. ഇന്നിപ്പം നടന്നതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടേ യാതൊരു കാര്യവുമില്ല. നീ അതിന് അവന് പരമാവധി ആത്മവിശ്വാസം കൊടുക്കുകയാണ് വേണ്ടത്. കേസോ വഴക്കോ എന്ത് വേണമെങ്കിലും വരട്ടെ, നാട് നീളെ നടന്ന് നാണം കെടുത്തുന്ന നെറുകെട്ട കഥകൾ പറഞ്ഞു നടക്കട്ടെ. എന്ത് ചെയ്താലും ശരി, നമ്മുടെ ഭാഗത്ത് ശരിയുള്ളിടത്തോളം കാലം നമ്മൾ പുറത്തുനിന്ന് കുരയ്ക്കുന്നവരെ ശ്രദ്ധിക്കുകയേ വേണ്ട എന്നും. അപ്പോൾ ഓൺലൈൻ മാധ്യമങ്ങൾ കാണുന്നത് സാധാരണക്കാരാ, പാവങ്ങളാ. അവരിൽ പലരും കേൾക്കുന്ന കഥകളൊക്കെ സത്യമാണെന്ന് തന്നെയാണ് കരുതുന്നത്. എന്നാൽ തൊണ്ണൂറ് ശതമാനം കള്ളമാണെന്ന് നമ്മളെ പോലെയുള്ളവർക്ക് അത് മനസ്സിലാകുന്നുണ്ടല്ലോ, അത് മാത്രം മതിയെന്നും പറഞ്ഞു നമ്മുടെ മുത്തശ്ശൻ. അത് മനസ്സിലാക്കാത്തവർ മാത്രമേ ഇതിനെയൊക്കെ താലോലിക്കുകയും പറയുകയുള്ളൂ. എന്തായാലും അവൾ തുനിഞ്ഞിറങ്ങിയല്ലോ, നമ്മളും അങ്ങനെ തന്നെയാണ്. നീ അനിയോടുകൂടി ഒന്ന് ചെന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ആദർശിനെ മുത്തശ്ശൻ പറഞ്ഞു വിട്ടു. അപ്പം ശരി മുത്തശ്ശൻ എന്ന് പറഞ്ഞ ആദർശം അങ്ങ് പോയപ്പോൾ എന്നാലും ഈ പ്രായത്തിൽ ഇങ്ങനെ ഇദ്ദേഹത്തിന് വിഷമിക്കേണ്ടി വന്നല്ലോ എന്ന് മുത്തശ്ശി. അതെന്താണോ താൻ അങ്ങനെ പറഞ്ഞത്? എനിക്കതിലെ ഒരു വിഷമവും ഇല്ല. ഇത്തരം വാർത്തകൾ ആദ്യം വരുമ്പോൾ ചെറിയൊരു ഷോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതിൽ നിന്നൊക്കെ നമ്മൾ പെട്ടെന്ന് റിക്കവർ ആവില്ലേ വസുന്ധരെ എന്ന് മുത്തശ്ശൻ ചോദിച്ചൊന്ന് ചിരിച്ചു. ദൈവത്തിന് പോലും ശനി ബാധിക്കാറില്ലേ, പിന്നെ സാധാരണ മനുഷ്യരായ നമ്മളെയൊക്കെ അത് വിടുവോ? ഏ ഇത് നമ്മുടെ മോശ സമയമാണെന്നും അതുകൊണ്ടാണ് വീടിനകത്ത് അടിക്കടി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്, ഇത് അങ്ങനെ മാത്രം കണ്ടാൽ മതിയെന്നേ എന്നും പറഞ്ഞ് മുത്തശ്ശിയെ സമാധാനിപ്പിക്കാം മുത്തശ്ശൻ. ഇത് കഴിഞ്ഞ് അനി റൂമിലിരിക്കുന്നു. എനിക്കാണെങ്കിൽ ആകെ ടെൻഷൻ. അനിയുടെ അടുത്തേക്ക് ആദർശ് ചെന്നത്. അപ്പോൾ ഏട്ടനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ആദർശ് അനി എഴുന്നേറ്റു. എടാ, മുത്തശ്ശനും മുത്തശ്ശിയും നമുക്കൊപ്പം തന്നെയാണെന്നും മുത്തശ്ശൻ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്നാ പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെ എന്നോട് സംസാരിച്ചിരുന്നു ആദർശേട്ടാ, എങ്കിലും എനിക്ക് നല്ല വേദനയുണ്ട് ആദർശേട്ടാ എന്ന് അനി പറയൂ കേട്ടോ. ഞാൻ കാരണം മുത്തശ്ശനും മുത്തശ്ശിയും ഉൾപ്പെടെ ഈ കുടുംബത്തിലുള്ള എല്ലാവരും ഒരുപാട് വേദനിക്കുന്നുണ്ടെന്നും അതിന് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. എടാ, അതൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. നിന്നോട് ഞങ്ങൾ എത്ര തവണ പറഞ്ഞതാ നന്ദുവിൻ്റെ പിന്നാലെ നടക്കല്ലേ നടക്കല്ലേ എന്ന്, നീ അത് കേട്ടോ? ഏട്ടാ, ഇപ്പം ഇവിടെ അതല്ലല്ലോ വിഷയം. ഈ കുടുംബത്തിൽ നടന്ന കാര്യങ്ങളെല്ലാം ഒരുത്തൻ നാട്ടിൽ മുഴുവൻ പാട്ടാക്കിയില്ലേ എന്നൊക്കെ ചോദിച്ചു. ലോകം മുഴുവനും അത് കണ്ടില്ലേ എന്ന് ചോദിച്ചു. മൂർത്തീസ് ജ്വല്ലറിക്ക് കേരളം മുഴുവനും വേരുകളുള്ളത് കൊണ്ട് നമ്മുടെ നാട്ടിൽ മാത്രമല്ലല്ലോ, അത് പുറം ലോകത്തെല്ലാം അറിഞ്ഞു കഴിഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കുക. പിന്നെ അവിടെ എന്നെയും മുത്തശ്ശനേക്കാളും കൂടുതൽ വേദനിക്കേണ്ടി വരുന്നത് ആദർശേട്ടനല്ലേ എന്നും അനി ഇങ്ങനെ ചോദിച്ചപ്പോൾ, എടാ എൻ്റെ വേദനയൊക്കെ അവിടെ നിൽക്കട്ടെ, അവളും അവളുടെ അച്ഛനും അമ്മയും കൂടി ഈ സംഭവം വെച്ച് നമ്മളെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചതെന്നുള്ള കാര്യം ആദർശ് അനിയോട് പറയുക. പക്ഷേ അവിടെ തോറ്റു കൊടുക്കില്ലെന്നാണ് മുത്തശ്ശൻ തറപ്പിച്ച് പറഞ്ഞിരിക്കുന്നതെന്നിങ്ങനെ പറഞ്ഞു. മറ്റുള്ളവർ നമ്മളെ നോക്കി ചിരിക്കുമ്പോൾ നമ്മുടെ മുഖത്ത് ചിരി ഉണ്ടെങ്കിൽ അത് കാര്യമാക്കണ്ടെന്നാണ് മുത്തശ്ശൻ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു. പക്ഷേ ഞാനിതൊന്നുമല്ല മുത്തശ്ശനിൽ നിന്ന് പ്രതീക്ഷിച്ചത്. ഈ സംഭവം കണ്ടു കഴിയുമ്പോൾ എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കുമെന്നാണ് ഞാൻ കരുതിയതെന്ന് പറയുമ്പം അത് നിനക്ക് നമ്മുടെ മുത്തശ്ശനെ അറിയില്ലാത്തത് കൊണ്ടാണ്. എടാ, ന്യായത്തിൻ്റെ ഭാഗത്ത് മാത്രമേ ഇന്നും മുത്തശ്ശൻ നിന്നിട്ടുള്ളൂ. ഇങ്ങനൊരു മുത്തശ്ശനെ കിട്ടിയത് നമ്മളുടെയൊക്കെ ഭാഗ്യമാണെന്ന് പറഞ്ഞ്, പക്ഷെ അങ്ങനെയുള്ളവരെ നമ്മളായിട്ട് ഒരിക്കലും വേദനിപ്പിക്കാൻ പാടില്ല എന്നും പറഞ്ഞ് അനിയെ ഉപദേശിക്കുക ആദർശ്. ഇത്രയൊക്കെ സംഭവം ഉണ്ടായിട്ടും നീ നന്ദുവിനെ മനസ്സിൽ നിന്നെടുത്ത് കളഞ്ഞിട്ടില്ല, അതാകട്ടോ വലിയ കഷ്ടമെന്ന് പറഞ്ഞപ്പം ഏട്ടാ ഇനിയെങ്കിലും എൻ്റെ നന്ദുവിൻ്റെയും കാര്യത്തിൽ നേർവഴിക്ക് ചിന്തിക്കണമെന്ന് എനിക്ക് പറയാനുള്ളതെന്ന് പറയുമ്പോൾ നീ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു. അത് മോനെ അനി, ഇളയമ്മ ഒരിക്കലും നന്ദുവിനെ മരുമകളായി അംഗീകരിക്കത്തില്ല. അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ പോലും അവർ സമ്മതിക്കത്തില്ല. എടാ, നീ നിന്റെ അമ്മയെ ധിക്കരിച്ചുകൊണ്ട് മറ്റൊരാളെ കല്യാണം കഴിക്കണമെന്ന് ഞങ്ങളാരും നിന്നോട് പറയത്തില്ല എന്ന് പറയുമ്പോൾ എനിക്കതിലും സങ്കടം. ഇവിടെ ഇപ്പം മുത്തശ്ശനും മുത്തശ്ശിയും നമുക്കൊപ്പം നിൽമ നിന്നതേ വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത് എന്ന് പറഞ്ഞു. അതിൻ്റെ കൂടെ ഇനി അനാവശ്യ തലവേദനകൾ കൂടി ഉണ്ടാക്കി വെക്കരുത്, എനിക്ക് അത്രയ്ക്കേ പറയാനുള്ളൂ എന്നും ആദർശ് പറഞ്ഞു. എന്നിട്ട് ആദർശ് അവിടെ നിന്ന് പോയി. എനിക്ക് വീണ്ടും ധർമ്മസങ്കടം, ആഗ്രഹിച്ചത് കിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. ഇത് കഴിഞ്ഞു പിന്നെ കാണിക്കുന്ന വേണുവിനെ ആട്ടോ. വേണു ഇങ്ങനെ വണ്ടിയിൽ നിന്ന് വന്നിറങ്ങുന്നു. വണ്ടിയൊക്കെ ലോക്ക് ചെയ്ത് ആശാരി ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് നേ വരുന്നു പലിശക്കാരൻ ചേട്ടൻ. ആ പലിശക്കാരൻ ചേട്ടൻ വേണുവിൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ടപ്പോഴത്തേക്കും വേണുവിന് പേടിയായി. അയ്യോ ചേട്ടനായിരുന്നോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കുക പേടിച്ചിട്ട്. അപ്പോൾ എന്തിനാ ചേട്ടാ കള്ളാ കള്ളാന്ന് വിളിച്ചുകൊണ്ടാണ് വരുന്നത് അദ്ദേഹം. അപ്പോൾ എന്തിനാ ചേട്ടാ കള്ളാന്നൊക്കെ വിളിക്കുന്നതെന്ന് ചോദിച്ചു. പലിശയ്ക്ക് പണം വാങ്ങിച്ചിട്ട് തരാത്ത തന്നെയൊക്കെ പിന്നെ എന്താന്നാണാവോ വിളിക്കേണ്ടത് എന്ന് അദ്ദേഹം ചോദിച്ചു. ടി വിയിലൂടെ മോളുടെ കസർത്തൊക്കെ ഞാൻ കണ്ടായിരുന്നു, വല്ല മെച്ചം ഉണ്ടാവോ എന്ന് ചോദിക്കുമ്പം മെച്ചം ഉണ്ടാകും ചേട്ടാ, കോടികൾ കയ്യിൽ വരുന്നൊരു ഏർപ്പാടാന്നേ. എനിക്കിനി എത്ര തരാനുണ്ടെന്ന് അറിയാവോ? പൈസ കിട്ടുന്ന മുറയ്ക്ക് അത് തന്ന് തീർത്തോളണമെന്നാ ചേട്ടൻ വേണുവിനോട് പറഞ്ഞു. പിന്നെ മൂർത്തി ജ്വല്ലറിയോടാണ് കളി, അതുകൊണ്ട് അവരിനി ഏത് വഴിക്ക് പോകുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല എന്ന് പറയും. അപ്പൊ എൻ്റെ മോള് ടി വി കൂടെ പറഞ്ഞതൊന്നും തീരെ കൂടുതലല്ല ചേട്ടാ, ഉള്ളത് തന്നെയാ മോള് പറഞ്ഞത്. പിന്നെ പോലീസിന്റെ എന്തെങ്കിലും സഹായം വേണമെങ്കിൽ താൻ പറഞ്ഞേക്കണം കേട്ടോ. ഉം സ്ഥലം സി ഐ എൻ്റെ സ്വന്തക്കാരനാണെന്ന് പറയുമ്പം ആണോ, ഇവിടുത്തെ സി ഐയോ? ആ അതേന്നെ. അപ്പൊ എൻ്റെ അനന്തിരവനാണടോ അയാള്. ഉം ഈ അടുത്ത് തന്നെ എൻ്റെ മോളുടെയും അവൻ്റെയും കല്യാണം നടത്താനാ തീരുമാനിച്ചിരിക്കുന്നതെന്നൊക്കെ പറയുമ്പം ആണോ, ആഹാ കൊള്ളാവല്ലോ, അതുകൊണ്ടാ പറഞ്ഞത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞേക്കണമെന്ന് പറഞ്ഞ് ചേട്ടൻ പറഞ്ഞു ആ ശരി ശരി എന്നും പറഞ്ഞ് വേണു നിൽക്കുന്നു. വേണുവിന് അതൊരു തുറുപ്പ് ചീട്ടായി. ആ അപ്പോഴേ മുതലും പലിശയും മറക്കണ്ട, അത് കിട്ടിയില്ലെങ്കിലേ തന്നെ കാണാൻ വരുന്നത് എൻ്റെ അനന്തിരവനായിരിക്കും കേട്ടോ എന്നും പറഞ്ഞ് അയാൾ അങ്ങ് പോയി. അയ്യോ എന്നും പറഞ്ഞ് വേണു ഇവിടെ നിൽക്കുക. എന്നാലും ഒരു ചീട്ട എവിടെയോ കിടപ്പുണ്ട് വേണുവിന്. വേണു ഇങ്ങനെ സ്വപ്നമൊക്കെ കണ്ടിങ്ങനെ അവിടെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന നമ്മുടെ നവ്യ ഇറങ്ങി വരിക. നവ്യ ഇറങ്ങി വന്നപ്പോഴത്തേക്കും നയന അവിടുന്ന് ചായയായിട്ട് ഇങ്ങോട്ട് വരുന്നു. ചേച്ചി ഇൻ്റർവ്യൂ ഒക്കെ കണ്ടായിരുന്നല്ലോ അല്ലേ? ഇവിടെ ആരുടെ ഭാഗത്താ തെറ്റെന്ന് ചേച്ചിക്ക് അറിയാലോ. അതുകൊണ്ട് ഒരു കാരണവശാലും ഇളയമ്മയ്ക്കൊപ്പം നിൽക്കരുതെന്ന് പറയുമ്പം ഒരിക്കലും ഇല്ല. അനാമിക പറഞ്ഞതൊക്കെ ഒരു പരിധിവരെ തെറ്റ് തന്നെയാണ്. ഒരു കാരണവശാലും അവൾ മുത്തശ്ശനെയും മുത്തശ്ശിയെയും ഇതിലേക്ക് വലിച്ചിടാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞു. ഇത്രയും കാലത്തിനിടയ്ക്ക് അനന്തമൂർത്തി എന്ന വലിയ മനുഷ്യനെ ഒരു ചാനലിൽ കയറിയിരുന്നത് പോലെ തരം താഴ്ത്തി ഒരുത്തി സംസാരിക്കുമ്പോൾ അത് ആദ്യമായിട്ടല്ലേ? അപ്പൊ വേറൊരു കാര്യമുണ്ട് നേനെ, ആദർശനെ കുറിച്ച് അവൾ പറഞ്ഞതൊന്നും തെറ്റാണെന്നൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല എന്ന് നവ്യ നയനയോട് പറയണം. അതുപോലെ തന്നെ ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അങ്ങേരെ ന്യായീകരിക്കുകയല്ലേ എന്നും ചോദിച്ചു നവ്യ. നിന്റെ കാര്യം പിന്നെ ഞാൻ അങ്ങ് പറയുന്നുമില്ല, നിന്നെ തിരുത്താൻ എന്നെ കൊണ്ടുപോലും പറ്റത്തില്ല. പക്ഷേ ആദർശം പറയുന്നവരൊക്കെ അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്ന് നവ്യ ചോദിക്കുമ്പം അതേപ്പറ്റിയൊന്നും എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല ചേച്ചി, നമ്മൾ ഈ വീട്ടിലെ മരുമക്കളാണ്, അതുകൊണ്ട് തന്നെ ചാനലുകാരൊക്കെ നമ്മളെ തേടി വരാനുള്ള സാധ്യതയുണ്ട്. ആ നേരത്ത് ഇളയമ്മയ്ക്കും അനാമികയ്ക്കും ഒപ്പം നിൽക്കരുതെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അതേപ്പറ്റിയൊന്നും നീ എന്നോട് പറയേണ്ട കാര്യമേ ഇല്ല. ഇവിടെ നിന്നുകൊണ്ട് ഈ വീട്ടിലുള്ളവരെ ഒരിക്കലും ഞാൻ താറടിക്കില്ല എന്ന് പറഞ്ഞു. സ്വത്ത് മോഹിച്ച് വന്നവൾ ഇനി ബ്ലാക്ക്മെയിൽ ചെയ്യാനാണ് നോക്കുന്നതെന്നും പിന്നെ ഇപ്പോൾ ഒരുപാട് പെൺകുട്ടികൾ ഇതേ രീതിയിൽ വലിയ വലിയ കുടുംബങ്ങളിലേക്കൊക്കെ കയറി വരുന്നുണ്ടെന്നും നമ്മുടെ നയന നവ്യയോട് പറയും. അവൾ പറയുന്നത് കേട്ടാ തോന്നും ഈ വീട്ടിലുള്ള എല്ലാവരും ക്രിമിനൽ സ്വഭാവമുള്ളവരാണെന്ന്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു കുടുംബത്തിലേക്ക് കയറി വന്നത് നമ്മുടെ മഹാഭാഗ്യമായിട്ട് എനിക്ക് തോന്നുന്നതെന്ന് നയന പറയുമ്പോൾ എനിക്കും അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ട് നിന്റെ ജീവിതം കണ്ടിട്ടെന്ന് നവ്യ പറയാം. എന്നാലേ ഇപ്പം നിന്റെ സ്ഥാനത്ത് വേറെ ഏത് പെൺകുട്ടി ആയിരുന്നെങ്കിലും ഈ വീടൊരു നരകമാണെന്ന് തന്നെ പറയണ്ടായിരുന്നുള്ളൂ എന്ന് നവ്യ. അതുപോലത്തെ ചതിയല്ലേ ആദർശേട്ടൻ നിന്നോട് ചെയ്തതെന്നൊക്കെ ചോദിക്കുക. പിന്നെ സത്യം പറയാമല്ലോ, ഇപ്പൊ ചാനലിൽ കയറേണ്ടത് അനാമികയല്ല, നീയായിരുന്നു സംസാരിക്കേണ്ടിയിരുന്നതെന്നൊക്കെ പറയുമ്പം എൻ്റെ കഴുത്ത് പോയാലും ശരി ഈ കുടുംബത്തെ പറ്റി ഒരു മോശം വാക്ക് പോലും എൻ്റെ നാവിൽ നിന്ന് വീഴില്ല എന്ന് നയന പറഞ്ഞു.
ഈ ജന്മം എനിക്ക് കിട്ടിയ ഭാഗ്യം തന്നെ ഈ വീട്ടിലെ ജീവിതം. അതുപോലെ തന്നെ ആദർശേട്ടൻ്റെ ഭാര്യയാവാൻ കഴിഞ്ഞതും എൻ്റെ മഹാഭാഗ്യം തന്നെയാണെന്നും പറഞ്ഞ് നമ്മുടെ നയനി അവിടുന്ന് പോകുമ്പോൾ ഇവയ്ക്കിത് എന്താണെന്ന് ഓർത്തുകൊണ്ട് നവ്യ ഇങ്ങനെ പക്ഷേ എന്നും പറഞ്ഞ് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.